എൻ്റെ പേര് ലാലി സെബി, ചാലക്കുടി ചൗക്കടവകയാണ്. ഞാൻ അത്ഭുത ജപമാല കണ്ടപ്പോഴാണ് ഈ വെന്തിങ് ഇട്ട് തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്ലാന്റേഷനിലെ ജോലി, അവിടെ ആനകളുടെ ശല്യമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ജോലി ചെയ്തും കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 2 മീറ്റർ അകലേന്നാണ് ആനേനെ ഞാൻ കണ്ടത്. ആനേനെ കണ്ട വശം ഞാൻ ഓടി. അപ്പം എൻ്റെ വിചാരം, ഞാൻ മാതാവേന്ന് വിളിച്ചാണ് ഞാൻ ഓടണത്. എൻ്റെ വണ്ടി മുകളിലിരിക്കുന്നുണ്ട്. വണ്ടി അടുത്ത് എത്തി കഴിഞ്ഞാൽ എനിക്ക് വണ്ടി എടുത്ത് പോകാന്നുള്ളതിലാണ് ഞാൻ ഓടിയത്. ചിഹ്നം വിളിക്കണ ഒച്ച കേട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ തൊട്ട് ബാക്കിൽ ആനനെ കണ്ട വശം ഞാൻ അവിടെ വീണു. വീണിട്ട് ഞാൻ നോക്കുമ്പോൾ വീണ് കിടന്ന് ഞാൻ നോക്കിയപ്പോൾ ആന എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. ആനയുടെ ചുമന്ന കണ്ണും ആ മണ്ണ് വീണ ആ കളറും എല്ലാം കൂടി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ആന ഓടിച്ച് എന്നെ ഇവിടം വരെ എത്തിച്ച് ഞാൻ വീണ് കിടക്കുക. ആനേരെ അടുത്ത കാലെടുത്ത് വെച്ചാൽ എൻ്റെ മേത്താണ്. മരണം മുന്നിൽ കണ്ടു, എന്തായാലും എന്നെ കൊല്ലും ആന ഉറപ്പാണ്. അപ്പം ഞാൻ അവിടെ കിടന്നും കൊണ്ട് എൻ്റെ മാതാവേ എന്നും പറഞ്ഞ് മരണം മുന്നിൽ കണ്ടും കൊണ്ടൊരു വിളിയാണ് ഞാൻ വിളിച്ചത്, മാതാവേന്ന്. മാതാവേന്ന് പറഞ്ഞാൽ അലറി അങ്ങോട്ട് വിളിച്ച സമയത്ത് ഈ ആന ഒന്നും അറിയാത്ത പോലെ താഴ്ത്തി ബാക്ക് അങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ ഇറങ്ങിപ്പോയി.
എന്തൊരു വലിയ സാക്ഷി കേട്ടതല്ലേ? Praise the Lord. കണ്ടോ, കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു അല്ലേ?
ഒത്തിരി ഉണ്ടായിരുന്നു.
കണ്ടോ?
എൻ്റെ പേര് വിമൽ. ഞാൻ വരുന്ന മാനന്തവാടി തലപ്പുഴയിൽ നിന്നാണ്. അച്ഛൻ നേരത്തെ ഗുരുതരമായി കൈപൊള്ളലേറ്റതെന്ന് പറഞ്ഞാൽ ഞാനായിരുന്നു.
ആ പടക്കം പൊട്ടിച്ചിട്ട് അല്ലേ?
പടക്കം പൊട്ടിച്ച്.
ആ കൃത്യമായിട്ട് പറയും നീ. കൃത്യമായിട്ട് അച്ഛൻ എന്താ വിളിച്ച് പറഞ്ഞു, എന്താ നിനക്ക് ഉണ്ടായതൊക്കെ പറയും, പ്രത്യേകം പറയും. എന്താ മെസ്സേജ് വിളിച്ച് പറഞ്ഞേ? ആ പടക്കം പൊട്ടിച്ചപ്പോൾ ഗുരുതരമായി പരിക്ക് പറ്റിയ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പടക്കം
ആ വ്യക്തി പടക്കം പൊട്ടിക്കുന്ന സമയത്ത് കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും വലിയ പരിക്ക് പറ്റിയത് എന്നാണ് വിളിച്ചു പറഞ്ഞത് അല്ലേ? എത്ര വർഷം മുമ്പുണ്ടായത്?
5-6 മാസമായി
5-6 മാസമായിട്ടുള്ള. ഇങ്ങനെ പടക്കം അപ്പം നീ ഒത്തിരി ധരിക്കാറുണ്ടായിരുന്നു മുന്നേ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷേ പടക്കം പൊട്ടിക്കുന്ന സമയത്ത് ഒത്തിരി ഉണ്ടായില്ല, ഊരി വെച്ചതാണ്.
കുളിക്കാൻ നേരത്ത് ഊരി വെച്ചിട്ടാണ് പോയത്.
കണ്ടോ, കുളിക്കാൻ നേരത്ത് ഊരി വെച്ചു. അതാണ് കുളിക്കുമ്പോൾ പോലും ഊരി വെക്കുന്നത്. എന്നിട്ട് അത് മറന്നുപോയി. പിന്നെ പടക്കം പൊട്ടിക്കാൻ പോയി. പടക്കം പൊട്ടിയപ്പോൾ ഗുരുതരം എന്ത് പരിക്ക് പറ്റി മോനെ?
കൈ പോയി.
എന്തൊരവസ്ഥയുണ്ട്, കൈ നോക്കിയാ എന്തെന്നാ പറയാ. നേരത്തെ തൊട്ട് മുമ്പുള്ള സാക്ഷി ആ ചേച്ചിയുടെ കേട്ടത് കണ്ടില്ലേ? അത് ഒത്തിരി ഇട്ടത് കൊണ്ട് ആനയുടെ ചവിട്ടിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. മനസ്സിലായോ? ആന അടുത്ത കാലിൽ ചേച്ചിയുടെ മേത്ത വയ്ക്കുക. ഈ തൊട്ടടുത്ത സാക്ഷിയെ കേൾക്കണേ ഉത്തിരിയത്തിൻ്റെ. ഒത്തിരി ഇടാത്തത് കൊണ്ട് ഈ കൈ പൊള്ളിയത് കണ്ടില്ലേ, ഗുരുതരമായ പരിക്ക് പറ്റിയിട്ട്. മനസ്സിലായോ? ഒത്തിരി ഇടാത്ത, ഈശോ പറയും ഒത്തിരി ഇടാത്തത് കൊണ്ടായിരുന്നു ഈ പരിക്ക് പറ്റിയത്. ഒത്തിരി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നു. മനസ്സിലായോ? ഇത്രയും വലിയ സാക്ഷിയാണ് കേട്ടോ മോൻ്റെ സാക്ഷ്യം കേട്ടോ. മനസ്സിലായോ? നല്ലൊരു കൈയടി കൊടുത്ത് ഇവിടെ ഇരിക്കുന്നവർ നിങ്ങൾ പോയി ഇതിൻ്റെ പ്രചാരകരായി തീരണം കേട്ടോ. സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നതാണ് കേട്ടോ ഈ ഉത്തരീയത്തെ പറ്റിയൊക്കെ. മനസ്സിലായോ? Praise the Lord.